കുറുക്കൂട്ടി ഗ്രാമത്തിലുള്ളവർ അഭിനേതാക്കളും പിന്നണി പ്രവർത്തകരുമായുള്ള വിശ്വാസഗോപുരം എന്ന നാടകം ഞായറാഴ്ച 10:30-ന് കുറുക്കൂട്ടി മാരണഗുളികൻ ദേവസ്ഥാനം കളിയാട്ടത്തിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 27 വർഷം മുമ്പ് ചന്ദ്രശേഖരൻ തിക്കോടി രചിച്ച നാടകമാണ് പുനരാവിഷ്കരിക്കുന്നത്. കുറുക്കൂട്ടി പി രവീന്ദ്രൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയമാണ് നാടകം പരിശീലിപ്പിച്ചത്. നാടക സംവിധാനം നിർവഹിച്ചത് കരുണാകരൻ പനങ്ങാടാണ്. 2 മാസം നീണ്ടുനിന്ന പരിശീലനത്തിന് ശേഷമാണ് നാടക അവതരണം നടത്തുന്നത്. നാടകത്തിലെ എല്ലാ കഥാപാത്രങ്ങളും കുറുക്കൂട്ടി നിവാസികളാണ്. നാടകത്തെ ജനകീയമാക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നാടകം അരങ്ങിലെത്തിക്കുന്നതെന്ന് സംവിധായകൻ കരുണാകരൻ പനങ്ങാട് പറഞ്ഞു. പഞ്ചായത്തംഗം കെ വി ശീതളയും നാട്ടിലെ ബാങ്ക് ജീവനക്കാരും അധ്യാപകരും കച്ചവടക്കാരും വിവിധ തുറകളിലുള്ളവരും അരങ്ങിലെത്തും. കാലിക പ്രസക്തമായ നാടകം തുടർന്നും വിവിധ സ്ഥലങ്ങളിൽ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ C P Raveendran, C A Sureshan, T Murali, Karunakaran Panangad, A Sathyan, Sibi Chacko എന്നിവർ സംബന്ധിച്ചു.
സേവന രംഗത്ത് അവതരിപ്പിച്ച നാടകം അതേ അർത്ഥത്തിലല്ല, അതേ രൂപത്തിലുമല്ല ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇന്ന് കാലിക പ്രസക്തി അന്നും ഇന്നും ഒരേപോലെയുള്ള ഒരു നാടകമാണ്. നമ്മുടെ മലയാളത്തെ, കേരളത്തെ മാറ്റിമറിക്കുന്നതിൽ നാടകമെന്ന കല വഹിച്ച പങ്ക് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ കണ്ണൂർ സംഗീതനായിട്ട് അവതരിപ്പിക്കുമ്പോൾ ഈ നാടകം ആൾദൈവങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന ഒരു നാടകമാണ്. അതേപോലെ തന്നെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ. അപ്പൊ അതിൻ്റെ ഫലമായി ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ നമ്മൾ കളിച്ച ഒരു നാടകം എളുപ്പത്തിൽ ഇന്ന് ഒരു അമേച്ചർ നാടക പ്രസ്ഥാനം കെട്ടിപ്പടുക്കണമെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രയാസം ഏറ്റവും വലുതാണ്. ഒന്ന് സാമ്പത്തികം, രണ്ടാമത് ഫീമെയിൽ ആർട്ടിസ്റ്റുകളെ കിട്ടുക. ഇതിലിപ്പോൾ നമുക്ക് ഏറ്റവും ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഫീമെയിൽ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മുടെ നാട്ടുകാരാണ്. അത് ഇതിൽ പ്രധാന വേഷം ചെയ്യുന്നത്, മായ എന്നൊരു കഥാപാത്രം ചെയ്യുന്നത് നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ ശീതളയാണ്. അതുപോലെ പാറു എന്നൊരു കഥാപാത്രം വേഷം ചെയ്യുന്നത് മീഡിയ ടീച്ചറാണ്. അതുപോലെ സ്വപ്ന
ഒരു പവന് 43,500 രൂപയോ? അതെ, ഗ്രാമിന് 5440 വച്ച് ഒരു പവൻ സ്വർണത്തിന്മേൽ ക്യാപിറ്റൽ ഫിനാൻസിൽ 43,500 രൂപ ലോൺ നൽകുന്നു. ഇത്രയും ഉയർന്ന തുക നൽകുന്ന 24 വർഷത്തെ പാരമ്പര്യമുള്ള ഏക ധനകാര്യ സ്ഥാപനം ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ്, കരുവഞ്ചാൽ, CHERUPUZHA.